തൊഴിലിടങ്ങളിലെ മാനസിക ആരോഗ്യ സംരക്ഷണത്തിനായി VRC ഹോസ്പിറ്റലിന്റെ പുതിയ സംരംഭം.
നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി ക്ഷേത്രങ്ങളിലും വീടുകളിലും ബൊമ്മക്കൊലുകളൊരുങ്ങി. മഹിഷാസുര മർദ്ദിനിയായ ദേവി 9 ദിവസം നടത്തുന്ന യുദ്ധത്തിന് സഹായികളായി ചുറ്റിലും നിൽക്കുന്ന ദേവതകളുടെ സങ്കല്പമാണിത്. തിരൂർ തൃക്കണ്ടിയൂർ ഗണേഷ് ഭവനിൽ വർഷങ്ങളായി പിന്തുടരുന്ന ബൊമ്മക്കൊലു വയ്ക്കൽ ചടങ്ങ് ഇപ്പോഴും തുടരുന്നു. ദേവീദേവന്മാർ തൊട്ട് മനുഷ്യരൂപങ്ങൾ വരെയുള്ള ബൊമ്മക്കലു പ്രത്യേക തട്ടുകളിലാക്കി മനോഹരമായി പ്രതിഷ്ഠിക്കും. ഇതിൽ മൂന്നാമത്തെ പടിയിൽ ആദ്യം പൂർണ്ണകുംഭമാണ് വെക്കുക. പിന്നീട് മരപ്പാച്ചികളെ വയ്ക്കും. വിവാഹശേഷം വീട്ടിലേക്കെത്തുന്ന മരുമകളായിട്ടാണ് മരപ്പാച്ചികൾ അറിയപ്പെടുന്നതെന്നാണ് ഐതിഹ്യം. പിന്നീട് ഓരോ പടികളിലും ഓരോ പുരാണ കഥകളുമായി ബന്ധപ്പെട്ട ബൊമ്മകൾ ഓരോ സ്റ്റെപ്പിലും വയ്ക്കും. ദശാവതാരം, അഷ്ടലക്ഷ്മി, രാമായണം, നരസിംഹാവതാരം, അനന്തശയനം, ത്രിമൂർത്തികൾ തുടങ്ങിയ രീതിയിലാണ് ബൊമ്മക്കലുകൾ വയ്ക്കുക. മുളപ്പിച്ചതും അല്ലാത്തതുമായ നവധാന്യങ്ങളും ഉണ്ടാകും.
ദേവി മാഹാത്മ്യത്തിലാണ് ഇതിൻ്റെ ഒരു കഥ കിടക്കുന്നത്. അത് മഹിഷാസുരനെ നിഗ്രഹിക്കാൻ വേണ്ടി ദേവി അവതരിപ്പിക്കുക. അപ്പോൾ ബാക്കിയുള്ള ദേവന്മാരുടെ ആയുധങ്ങളും ശക്തിയും ഒക്കെ ദേവിക്ക് കൊടുത്തിട്ട് ദേവിയുടെ ഒപ്പം ബാക്കിയുള്ള 33 കോടി ദേവന്മാരും യുദ്ധം ചെയ്യാൻ നിന്നിട്ട് അങ്ങനെ ദേവി മഹിഷാസുരനെ കൊല്ലുന്നൊരു ഐതിഹ്യ കഥയാണ് ദേവി മഹാത്മ്യത്തിൽ. അതിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് നമ്മളിവിടെ എല്ലാ ദേവീ ദേവന്മാരുടെയും വിഗ്രഹം വെച്ചിട്ട് മുന്നിൽ ദേവീനെ നിർത്തിയിട്ട് ഇത് വെച്ചിട്ടുള്ളത്.
തൃക്കണ്ടിയൂർ ഗണേഷ് ഭവനിൽ കണ്ണൻ മീനാ കണ്ണൻ ദമ്പതികളുടെ വീട്ടിലും വർഷങ്ങളായി പിന്തുടർന്ന ബൊമ്മക്കൽ വെക്കൽ ചടങ്ങ് ഇപ്പോഴും തുടരുന്നുണ്ട്. ബൊമ്മക്കൽ ഒരുക്കിയ ശേഷം 3 നേരം പൂജയും നടക്കും.
കേരളത്തിൽ, ഇന്ത്യയിലെ ഒട്ടാകെ ഉണ്ട്. കേരളത്തിലെ തമിഴ് ബ്രാഹ്മണ മഠങ്ങളിലാണ് ഇത് കൂടുതലായിട്ട് കൊണ്ടാടാറുള്ളത്. 9 ദിവസം പൂജയുണ്ട്. പിന്നെ 3 നേരം 9 ദിവസം പൂജയുണ്ട്, ദിവസം 3 നേരം പൂജയുണ്ട്. ഇത് തമിഴ് ബ്രാഹ്മണ ഗൃഹങ്ങളിൽ മാത്രമാണ് വയ്ക്കാറുള്ളത്.
നിരവധി ഭക്തജനങ്ങൾ ഈ സമയങ്ങളിൽ വീട്ടിലെത്തും. അവർക്ക് പ്രസാദങ്ങളും വിതരണം ചെയ്യും. വിജയദശമി ദിനത്തിൽ രാവിലത്തെ പൂജകൾക്ക് ശേഷമാണ് ബൊമ്മക്കലുകൾ എടുത്തു മാറ്റുക.